ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദശമസ്കന്ധം ഇരുപത്തിയാറാം അധ്യായമാണ് ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. കഴിഞ്ഞ കുറച്ച് അധ്യായങ്ങളിൽ വിവരിച്ച സകല കൃഷ്ണലീലകളെയും ഗോപന്മാരിലൂടെ ഭംഗിയായിട്ട് സംഗ്രഹിക്കുകയാണ് ഈ അധ്യായത്തിലൂടെ. ഭഗവാന്റെ ഈ തരത്തിലുള്ള പലവിധ അത്ഭുത ലീലകളെയും കണ്ട് അത്യന്തം ആശ്ചര്യചകിതരായി ഇരിക്കുന്ന ഗോപന്മാര് നന്ദഗോപരോട് പറയാണ്, ഈ അത്ഭുത ബാലൻ തികച്ചും ഗ്രാമീണരായ തങ്ങൾക്കിടയിൽ എങ്ങനെയാണ് ജന്മമെടുത്തത്, എന്തായിരിക്കും അതിന് കാരണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തങ്ങൾ കണ്ട ആ അത്ഭുത ലീലകളെ ഓരോന്നോരോന്നായി ഇവിടെ പറയാണ്. അതായത് ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കൃഷ്ണൻ എങ്ങനെയാണ് ഇത്ര നിഷ്പ്രയാസം, ഒരു ഗജരാജൻ എങ്ങനെയാണോ താമരപ്പൂവിനെ പൊക്കിപ്പിടിക്കുന്നത് അതേ ലാഘവത്തോടെ പർവ്വതത്തെ ഉയർത്തിയത്. അതുപോലെ ഒന്നും അറിയാത്തവനെ പോലെ കണ്ണുപൂട്ടി തൊട്ടിലിൽ കിടന്ന ഉണ്ണി എങ്ങനെയാണ് പൂതന നൽകിയ ആ വിഷപ്പാലിൻ്റെ കൂടെ അവളുടെ ആത്മാവ് കൂടി വലിച്ചെടുത്തത്. മൂന്ന് മാസം മാത്രം പ്രായമുള്ളപ്പോൾ തൻ്റെ കുഞ്ഞി പാദാഗ്രം കൊണ്ട് ശകടാസുരൻ്റെ കഥ കഴിച്ചത് എങ്ങനെയാണ്? അതുപോലെ തന്നെ തൃണാവർത്തൻ എന്ന അസുരൻ്റെ കഴുത്ത് ഞെരിച്ച് അവനെ കൊല ചെയ്തതും, ഇങ്ങനെയുള്ള പല പല അത്ഭുത ലീലകൾ എങ്ങനെയാണ് ഈ ഉണ്ണി ചെയ്യണത്? ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിൻ്റെ പ്രവൃത്തികളൊക്കെ അത്യന്തം അത്ഭുതം തന്നെയാണെന്ന് ഈ ഗോപന്മാര് നന്ദഗോപരോട് പറയുകയാണ്. ഇനി അവർ വീണ്ടും ആ ഭഗവാന്റെ ലീലകളെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരിക്കൽ ഈ ഉണ്ണിക്ക് വളരെ വികൃതി കൂടിയിട്ട് അമ്മ അറിയാതെ വെണ്ണ കട്ട് എടുത്തതിന് അമ്മ ശിക്ഷിക്കുകയാണ് ഉരലിൽ കെട്ടിയിട്ട്. ആ ഉരലും വലിച്ച് മരങ്ങൾക്കിടയിലൂടെ ഇഴഞ്ഞ് നടന്ന് ആ മരങ്ങളെ വീഴ്ത്തി അവയ്ക്ക് മോക്ഷം നൽകി ഈ ഉണ്ണി ദാമോദരനായി മാറുകയാണ്. ഇനി വൃന്ദാവനത്തിൽ എത്തിയപ്പോഴോ അവിടെയും ഒരുപാട് ലീലകൾ ഈ കൃഷ്ണൻ ചെയ്തിട്ടുണ്ട്. തൻ്റെ രാമേട്ടൻ്റെ കൂടെ ഗോപക്കുട്ടികളോട് ഒത്ത് കാലികളെ മേച്ച് നടക്കുന്ന അവസരത്തിൽ തങ്ങളെ വധിക്കാൻ വന്ന ബകാസുരൻ്റെ കൊക്ക് പിളർത്തി കീറി അതിൻ്റെ കഥ കഴിച്ചു.
അതുപോലെ ഒരു പശുക്കുട്ടിയുടെ ഇടയിൽ ആ ഒരു പശുവിൻ്റെ രൂപത്തിൽ, പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്ന് ആ തങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ച വത്സാസുരനെ കണ്ടുപിടിച്ച് അവനെയും വധിച്ചു. ഇനിയോ താലവനം എന്ന പക്വഫലങ്ങളാൽ സമൃദ്ധമായിട്ടുള്ള ആ വനം ധേനുകാസുരനെ വധിച്ച് ആ കൂട്ടുകാർക്ക് സമ്മാനിച്ചു. ഇതൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഈ ഗോപന്മാര് അത്ഭുതപ്പെടുകയാണ്. പിന്നീട് അവർ തുടരുകയാണ്. അതായത് പ്രലംബാസുരനെ തൻ്റെ ജ്യേഷ്ഠനെ കൊണ്ട് കൊല്ലിക്കുകയും മാത്രല്ല ഗോപക്കുട്ടികളെയും പശുക്കുട്ടികളെയൊക്കെ ആ കാട്ടുതീ ഭക്ഷിച്ച് അതിന്ന് സംരക്ഷിച്ചു. ഇനി അത്യുഗ്ര വിഷമുള്ള സർപ്പരാജൻ്റെ മുകളിൽ നൃത്തം ചവിട്ടി അതിൻ്റെ മദം ശമിപ്പിച്ച് അവിടുന്ന് ഓടിച്ച് ആ യമുനാ നദിയുടെ പവിത്രത വീണ്ടെടുക്കുകയാണ് ഈ ഉണ്ണി. ഈ തരത്തിൽ ഞങ്ങളെയെല്ലാം, അതായത് ഗോപന്മാർ പറയുകയാണ്, തങ്ങളെല്ലാം സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ പരിപാലിക്കുന്ന അവിടുത്തെ ഉണ്ണിയെ അല്ലയോ നന്ദഗോപരെ, ഞങ്ങൾക്ക് ആ ഉണ്ണിയോട് എന്തെന്നില്ലാത്ത പ്രേമം തോന്നുന്നു. ഈ കൃഷ്ണലീലകളെ ചിന്തിച്ച് ചിന്തിച്ച് എങ്ങനെയാണോ ഓരോ ലീലകളിൽ കൂടിയും തങ്ങളെ സംരക്ഷിച്ച് വരണത് ഈ ഭഗവാൻ, ഈ കൃഷ്ണൻ, ഈ ഉണ്ണി, അത് ചിന്തിച്ച് ഇവർ വീണ്ടും ഈ ഗോപന്മാര് വീണ്ടും അത്ഭുതപ്പെട്ട് ആ ഭഗവാനെ, ആ കൃഷ്ണനെ തങ്ങളുടെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ആ ഉണ്ണിയോട് ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത പ്രേമം തോന്നുന്നു. മാത്രല്ല ആ കൃഷ്ണനും ഞങ്ങളോട് അളവറ്റ പ്രേമമുണ്ട്. ഇതെന്തുകൊണ്ടായിരിക്കും എന്നെല്ലാം അവർ ചിന്തിക്കുകയാണ്, നന്ദഗോപരുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇത് വലിയ അത്ഭുതം തന്നെയാണെന്നാണ് അവർ പറയണത്. അപ്പോൾ നമ്മൾ നാമം ചൊല്ലിക്കൊണ്ടും മഹത് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തും കൊണ്ടും പല രീതിയിൽ നാമജപങ്ങൾ ചെയ്തും ശ്രവിച്ചും എങ്ങനെയാണോ ഭഗവാനെ നമ്മളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കേണ്ടത്, ആ ഒരു കാര്യം കൂടി നമുക്കിവിടെ ഒന്ന് മനസ്സിലാക്കാം. അവർ തുടരുകയാണ്, ഗോപന്മാർ പറയുകയാണ് നന്ദഗോപരുടെ അടുത്ത്, ഈ ഉണ്ണിയെക്കുറിച്ച് ഞങ്ങൾക്ക് ചില സംശയമൊക്കെ തോന്നുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഏഴ് വയസ്സുള്ള ഉണ്ണി പർവ്വതത്തെ എടുത്തു ഉയർത്തുക? ഈ വിധത്തിലുള്ള ഗോപന്മാരുടെ സംശയങ്ങൾ കേട്ടിട്ട് നന്ദഗോപര് പറയുകയാണ്, അന്ന് ഗർഗമുനി എന്നോട് ഈ ബാലനെ ഉദ്ദേശിച്ച് യാതൊന്നാണോ പറഞ്ഞത് അത് നിങ്ങൾ കേട്ടാലും എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കൂ. നിങ്ങൾക്കുണ്ടായ ഈ സംശയം തീരുമെന്നാണ് ഞാൻ വിചാരിക്കണത് എന്ന് നന്ദഗോപര് അവരോട് മറുപടിയായിട്ട് പറയാണ്.
ഇനി ഗർഗമുനി എന്താണ് പറഞ്ഞത്? യുഗം തോറും ഓരോരോ വർണ്ണങ്ങളെ സ്വീകരിച്ചും കൊണ്ട് ജനിക്കുന്ന സാക്ഷാൽ നാരായണമൂർത്തി തന്നെയാണ് കൃഷ്ണനായി കൃഷ്ണവർണ്ണത്തിലിവിടെ വന്നിരിക്കുന്നത് എന്നാണ് ഗർഗമുനി പറയുന്നത്. വസുദേവ പുത്രനായതുകൊണ്ട് തന്നെ അറിവുള്ള മഹാത്മാക്കള് ഈ ഉണ്ണിയെ വാസുദേവനെന്നും പറയുന്നുണ്ട്. ഇവന് ഗുണകർമ്മങ്ങൾക്കനുസരിച്ചുള്ള അനേകം പേരുകളും രൂപങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നമുക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും ഒക്കെ എനിക്ക് തന്നെ വളരെ പ്രയാസമാണെന്ന് ഇവിടെ മുനി പറയുകയാണ്, ഗർഗമുനി പറയുകയാണ്. അപ്പോൾ പിന്നെ സാധാരണക്കാരായിട്ടുള്ള ബാക്കിയുള്ളവർക്കൊക്കെ അതിന് സാധ്യമാവോ? ഒരിക്കലും സാധ്യമല്ല. ഈ ഗോപന്മാരെയും ഗോക്കളെയും ആനന്ദിപ്പിച്ച് ശ്രേയസിനെ തരുന്ന ഈ ഉണ്ണി കാരണം നിങ്ങളെല്ലാ അപകടങ്ങളെയും തരണം ചെയ്യുന്നു അന്ന് ഗർഗമുനി പറഞ്ഞിട്ടുണ്ട്. ദുഷ്ട രാജ്യഭൃത്യന്മാരിൽ നിന്നുമുണ്ടാകുന്ന എല്ലാ ദ്രോഹങ്ങൾക്കും വേണ്ട രീതിയിൽ മറുപടി കൊടുത്തും കൊണ്ട് വിഷ്ണുപക്ഷന്മാരായ ആളുകളെ രക്ഷിക്കാൻ എങ്ങനെയാണോ മുൻപ് പല അസുരന്മാരെയും വധിക്കാനൊക്കെയായി അവതരിച്ച് അവതരിച്ചത്, അതുപോലെ ഈ കൃഷ്ണൻ ആ രീതിയിൽ നിങ്ങളെയൊക്കെ സംരക്ഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നാരായണ നാരായണന് സമാനനായ ഈ ഉണ്ണിയുടെ ശ്രേയസ്സും ഗുണങ്ങളും കീർത്തിയും ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ലീലകളൊക്കെ ഓർത്ത്, അതായത് ഈ പ്രവൃത്തികളിൽ ഒട്ടും ആശ്ചര്യപ്പെടാനില്ല എന്നാണ് ഈ വിധത്തിലാണ് എന്നോട് ഗർഗമുനി വ്യക്തമായി പറഞ്ഞത്. അതിൻ്റെ ശേഷം എന്തും നിഷ്പ്രയാസം പ്രവർത്തിക്കുന്ന കൃഷ്ണനെ ആ മഹാവിഷ്ണുവിൻ്റെ, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടേ ഞാൻ കരുതി കരുതി വന്നിട്ടുള്ളൂ. അതായത് അങ്ങനെ എനിക്ക് കരുതാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ നന്ദഗോപരാൽ പറയപ്പെട്ട ഗർഗാചാര്യ വാക്കുകൾ കേട്ടിട്ട് ഭഗവാന്റെ മഹിമ മനസ്സിലാക്കിയ ഗോപന്മാര് കൃഷ്ണനെ കൃഷ്ണൻ്റെ കൂടെ നന്ദഗോപരെ ഇരുത്തി പൂജിക്കുകയാണ്. അവർക്ക് അത്യന്തം സന്തോഷമാവുകയാണ്. അതായത് ഈ ഉണ്ണി അവിടുത്തെ പുത്രനായിട്ട് ഇവിടെ ജനിച്ചുല്ലോ, ഞങ്ങൾക്കെല്ലാം സംരക്ഷകനായിട്ട് ഇത്രയും അത്ഭുതങ്ങൾ ചെയ്യണ ഈ ഉണ്ണി നമ്മൾക്ക് തന്നെ നമ്മളുടെ ഒപ്പം വന്ന് ജനിച്ചുല്ലോ ഇവിടെ എന്നുള്ള സന്തോഷത്തിൽ പൂജിച്ച് അർച്ചിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകം കൊണ്ട് ശുകബ്രഹ്മർഷി ഇവിടെ ഒരു പ്രാർത്ഥനയാണ് നമുക്കായിട്ട് സമ്മാനിക്കുന്നത്.
തനിക്കുള്ള യാഗം മുടക്കിയ ഗോകുലവാസികളെ മുഴുവൻ പാഠം പഠിപ്പിക്കാനായി ക്രുദ്ധനായ ഇന്ദ്രൻ വജ്രം പോലെ ശക്തിയുള്ള മഴ മഴത്തുള്ളി പെയ്യിച്ചപ്പോൾ തന്നെ ശരണാഗതി ചെയ്ത ഗോപന്മാരെയും ഗോക്കളെയും മുഴുവൻ ഭക്തവത്സലനായ ഭഗവാൻ അപകടത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ രക്ഷിക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ട് ആ ഗോവർദ്ധനത്തെ അനായാസേന ഉയർത്തി ഏഴു ദിവസം ആ ഗോവർദ്ധന പർവ്വതം ഉയർത്തി രക്ഷിച്ചു. അങ്ങനെയുള്ള ഗോവിന്ദൻ നമ്മിൽ പ്രസാദിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് അവസാനത്തെ ശ്ലോകമായിട്ട് ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഈ കൃഷ്ണ ലീലയിലൂടെ ഭഗവാന്റെ മഹിമയെ ഗോപന്മാർ മനസ്സിലാക്കിയതുപോലെ, അതായത് ഗോപന്മാരിലൂടെ ഈ ഒരു അധ്യായത്തിലൂടെ വീണ്ടും വീണ്ടും നമുക്ക് ശ്രവിക്കാനും ആനന്ദിക്കാനും ആശ്രയിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഈ ദശമസ്കന്ധത്തിലെ ഈ ഇരുപത്താറാം അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത്രയാണ് ഈ അധ്യായത്തിൽ പറയാനുള്ളത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്തേഷു അഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധം അഥ ഷഡ്വിംശതിതമോധ്യായ. ശ്രീശുക ഏവം വിധാനി കർമാണി ഗോപാ കൃഷ്ണസ്യ വീക്ഷ്യത്തെ അതദ്വീര്യവിദ പ്രോചു സമഭ്യേത്യ സുവിസ്മിതാഃ. ബാലകസ്യ യദേതാനി കർമാണ്യത്യദ്ഭുതാനി വൈ കഥമർഹത്യസൗ ജന്മ ഗ്രാമേഷ്വാത്മജുഗുപ്സിതം. യഃ സപ്തഹായനോ ബാല കരേണൈകേന ലീലയാ കഥം ബിഭ്രദ്ഗിരിവരം പുഷ്കരം ഗജരാഡിവ. തോകേനാമീലിതാക്ഷേണ പൂതനായാ മഹൗജസ പീതസ്തനഃ സഹ പ്രാണൈഃ കാലേനേവ വയസ്തനോഃ. ഹിന്വതോധ ശയാനസ്യ മാസസ്യ ചരണാഉദക് അനോപതദ്വിപര്യസ്തം രുദത പ്രപദാഹതം. ഏകഹായനാസീനോ ഹ്രിയമാണോ വിഹായസാ ദൈത്യേന യസ്ത്രിണാവർത്തമഹൻ കണ്ഠഗ്രഹാതുരം. ക്വചിദ്ദയ്യം ഗവസ്തൈന്യേ മാത്രാബദ്ധ ഉലൂഖലേ ഗച്ഛന്നർജുനയോർമധ്യേ ബാഹുഭ്യാം താവപാതയത്. വനേ സഞ്ചാരയൻ വത്സാൻ സരാമോ ബാലകൈർവൃത ഹന്തുകാമം ബകം ദോർഭ്യാം മുഖതോരിമപാടയത്. വത്സേഷു വത്സരൂപേണ പ്രവിശന്തം ജിഘാംസയാ ഹത്വാ നപാതയത്തേന കപിത്ഥാനി ച ലീലയാ. ഹത്വാ രാസപദൈതേയം തദ്ബന്ധുംശ്ച ബലാന്വിത ചക്രേ താലവനം ക്ഷേമം പരിപക്വഫലാന്വിതം. പ്രലംബം ഘാതയിത്വോഗ്രം ബലേന ബലശാലിനാ അമോചയദ്വ്രജപശൂൻ ഗോപാംശ്ചാരണ്യവത്നിത. ആശീവിഷതമാഹേന്ദ്രം ദമുത്വാ വിമതം ഹൃദാത് പ്രസ പ്രസഹ്യോദ്വാസ്യ യമുനാം ചക്രേസൗ നിർവിഷോദകാം. ദുസ്ത്യ ദുസ്ത്യജശ്ചാനുരാഗോസ്മിൻ സർവേഷാം നോ വ്രജൗകസാം നന്ദ തേ തനയേസ്മാസു തസ്യാപ്യുത്പത്തിക കഥം. കോ സപ്തഹായനോ ബാല കോ മഹാദ്രിവിധാരണം തതോ നോ ജായത്തെ ശങ്ക വ്രജനാഥ തവാത്മജേ. നന്ദ ഉവാച ശ്രൂയതാം മേ വചോ ഗോപ വേദു ശങ്കാ ച വോർഭഗേ. ഏനം കുമാരമുദ്ദിശ്യ ഗർഗോ മേ യദുവാചഃ. വർണാസ്ത്രയ കിലാസ്യാസൻ ഗൃഹ്ണതോനുയുഗം തനുഃ. ശുക്ലോ രക്തസ്തഥാ പീത ഇദാനീം കൃഷ്ണതാം ഗത. പ്രാഗയം വസുദേവസ്യ ക്വചിജ്ജാതസ്തവാത്മജ വാസുദേവ ഇതി ശ്രീമാനഭിജ്ഞാ സംപ്രചക്ഷത്തെ. ബഹൂനി സന്തി നാമാനി രൂപാണി ച സുതസ്യ തേ ഗുണകർമാനുരൂപാണി താന്യഹം വേദനോ ജനാഃ. ഏഷ വ ശ്രേയ ആദാസ്യർഗോപഗോകുലനന്ദന അനേന സർവദുർഗാണി യൂയമഞ്ജസ്തരിഷ്യഥ. പുരാനേന വ്രജപദേ സാധവോ ദസ്യുപീഡിതാ അരാജകേ രക്ഷ്യമാണ ജിഗുർദസ്യൂൻ സമേധിതാഃ. യ ഏതസ്മിൻ മഹാഭാഗാ പ്രീതിം കുർവന്തി മാനവാഃ നാരയോപി ഭവന്ത്യേതാൻ വിഷ്ണുപക്ഷാനിവാസുരാഃ. തസ്മാന്നന്ദകുമാരോയം നാരായണസമോ ഗുണൈഃ ശ്രിയാ കീർത്യാനുഭാവേന തത്കർമ്മസു ന വിസ്മയ. ഇത്യദ്ധാമാം സമാദിശ്യ ഗർഗേ ച സ്വഗൃഹം ഗതേ മന്യേ നാരായണസ്യാംശം കൃഷ്ണമക്ലിഷ്ടകാരിണം. ഇതി നന്ദവച ശ്രുത്വാ ഗർഗഗീതം വ്രജൗകസ ദൃഷ്ടശ്രുതാനുഭാവാസ്തേ കൃഷ്ണസ്യാമിത തേജസ മുദിതാനന്ദമാനർച്ചു കൃഷ്ണം ച ഗതവിസ്മയാഃ. ദേവേ വർഷതി യജ്ഞവിപ്ലവരുഷാ വജ്രാശ്മവർഷാനിലേഹി സീതത്പാലപശുസ്ത്രീ ആത്മശരണം ദൃഷ്ട്വാനുകമ്പ്യുസ്മയൻ. ഉത്പാട്യൈകകരേണ ശൈലമപലോ ലീലോച്ഛിലീന്ദ്രം യഥാ ബിഭ്രത് ഗോഷ്ഠമപാൻ മഹേന്ദ്രമദഭിദ് പ്രിയാന്ന ഇന്ദ്രോ ഗവാം. ശ്രീഹരയേ നമ. ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഷഡ്വിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.